എറണാകുളത്ത് മുന്നണികളുടെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക്. കേരളത്തിൽ എൻ ഡി എക്ക് അനുകൂലമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് ജില്ലയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ പറഞ്ഞു. ദൂരദർശൻ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാന വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. മീൻ വിൽക്കുന്ന സ്ത്രീകൾ, പച്ചക്കറി വിൽക്കുന്ന സ്ത്രീകൾ, പെട്രോൾ ബങ്കിൽ പെട്രോൾ ഒഴിച്ചു കൊടുക്കുന്ന സ്ത്രീകൾ, ഈ ചെറിയ പെട്ടിക്കട നടത്തുന്ന സ്ത്രീകൾ, അവരൊക്കെ വളരെ ആവേശപൂർവ്വം ഞങ്ങൾ ഈ പ്രാവശ്യം മോദിയുടെ കൂടെയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ട്രെൻഡ് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. ആ ട്രെൻഡ് തീർച്ചയായിട്ടും അത് ബി ജെ പിക്ക് അനുകൂലമായിരിക്കും എന്നുള്ള കാര്യം ഞാൻ വിശേഷിച്ച് പറയേണ്ടതില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ തെരഞ്ഞെടുപ്പിന്റെ ഫലമല്ല ഈ വർഷം അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഉണ്ടാവുക.